ഗാന്ധിജി ആഹ്വാനം ചെയ്ത വ്യക്തിസത്യഗ്രഹം അനുഷ്ഠിച്ചതിന് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി ചോദിക്കുന്നു, മാപ്പ് എഴുതി കൊടുക്കാൻ തയ്യാറുണ്ടോ? ആ സ്വാതന്ത്ര്യസമര സേനാനി പറയുന്നു, മാപ്പ് എഴുതി കൊടുക്കാൻ തയ്യാറല്ല. പതിനെട്ട് മാസത്തെ കഠിന തടവിന് അദ്ദേഹത്തെ ശിക്ഷിച്ചു. ബെല്ലാരി ജയിലിലടച്ചു. കെ പി കേളുനായർ എന്ന സ്വാതന്ത്ര്യസമര സേനാനിയാണത്. ഇന്നത്തെ വീഡിയോ കെ പി കേളുനായരെ കുറിച്ചാണ്. നമുക്ക് കേളുനായരുടെ സ്വാതന്ത്ര്യ സമര ജീവിതത്തിലേക്ക് കടക്കാം. തിരൂർ തെക്കൻകുറ്റൂർ റോഡിലെ പുല്ലൂരാൽ ജംഗ്ഷനാണിത്. ഇവിടെ നിന്നും തെക്കോട്ട് ഒരു റോഡ് പോകുന്നുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനി കെ പി കേളുനായരുടെ സ്മരണയ്ക്ക് നിർമ്മിച്ച റോഡാണിത്. കേളുനായർ റോഡ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ റോഡ് ചെന്നു ചേരുന്നത് ഒരു തുരുത്തിലേക്കാണ്. വെങ്ങാലൂർ എന്ന പേരിലാണ് ഈ തുരുത്ത് അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ തലക്കാട് പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് നായന്മാരുടെ തുരുത്തായ വെങ്ങാലൂർ സ്ഥിതി ചെയ്യുന്നത്. അകലെ കാണുന്നതാണ് വെങ്ങാലൂർ എന്ന ഗ്രാമം. മഠത്തിൽ, കോണോത്തുമഠത്തിൽ, കോണോത്തു പള്ളിയാലിൽ, കോണോത്തു വാഴയിൽ, കരൂത്തിൽ, പാലക്കാട്ട്, കോലഞ്ചേരി, ചുണ്ടയിൽ തുടങ്ങി പഴയ നായർ തറവാടുകളാണ് വെങ്ങാലൂരിലുള്ളത്. ഇതിൽ കോണോത്ത് പള്ളിയാലിലെ അംഗമായിരുന്നു കേളുനായർ. വെങ്ങാലൂരിലെ വൃന്ദാവൻ എന്ന വീട്ടിലെത്തുകയാണ് എൻ്റെ ലക്ഷ്യം. കേളുനായരുടെ മകൾ ഭാരതി ഭർത്താവ് രാമകൃഷ്ണനോടൊപ്പം അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ നേരത്തെ ചില നായർ തറവാടുകളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. ആയോധന കലകളിൽ അഗ്രഗണ്യരായിരുന്നു ഈ തറവാടുകളിലെ പൂർവികർ. രാജഭരണകാലത്ത് നാടു സംരക്ഷകരായിരുന്നു ഇവർ. വെങ്ങാലൂർ ഉണ്ണിമാദേയി എന്ന ഒരു പ്രസിദ്ധ നർത്തകിയുടെ ജന്മദേശവും ഇവിടെയാണ്. കോഴിക്കോട് സാമൂതിരിയുടെ മാമാങ്ക ചരിത്രരേഖകളിൽ ഈ നർത്തകിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെയുള്ള തറവാടുകളിൽ ഏത് തറവാട്ടിലെയാണ് ഉണ്ണിമാദേയി എന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഞാൻ എത്തുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിരുന്നതുകൊണ്ട് കെ പി രാമകൃഷ്ണൻ എന്നെ പ്രതീക്ഷിച്ച് ഇവിടെ കാത്തുനിൽക്കുന്നുണ്ട്. ഞാൻ അവരിൽ നിന്നും കേളുനായരുടെ വിവരങ്ങൾ ശേഖരിച്ചു.
കെ പി രാമകൃഷ്ണൻ കേളുനായരുടെ മരുമകനാണ്, മകളുടെ ഭർത്താവാണ്. ഇത് ഭാരതി പിന്നെ എൻ്റെ ഭാര്യയാണ്, അത് കേളുനായരുടെ മകളാണ്. രണ്ടാം കേളുനായരുടെ മൂന്നാമത്തെ മകളാണ് കേട്ടോ. മൂത്ത മകള് പിന്നെ മദ്രാസിലാണ്. രണ്ടാമത്തെ മകൾ ഇപ്പോൾ ഇവിടെയാണ് തൊട്ടടുത്ത് വീട്ടിൽ താമസം.
ചുണ്ടയിൽ കൃഷ്ണമേനോൻ്റെയും കോണോത്ത് പള്ളിയാലിൽ അമ്മുണ്ണിയമ്മയുടെയും മക്കളിൽ മൂന്നാമത്തെ പുത്രനാണ് കേളുനായർ. ഗോപാലൻ നായർ, കൃഷ്ണൻ നായർ, രാവുണ്ണിക്കുട്ടി നായർ, നാരായണിക്കുട്ടിയമ്മ, കല്യാണി എന്ന അമ്മു അമ്മ എന്നിവരൊക്കെ സഹോദരങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മെയ് ഒന്നിനാണ് കേളുനായർ ജനിച്ചത്. തിരൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൽ പത്താം തരം വരെ പഠിച്ചു.
പിന്നെ ഗോപാലൻ നായർ, കൃഷ്ണൻ നായർ, ഉം, രാവുണ്ണിക്കുട്ടി നായർ, മൂന്ന് സ- ആ, സഹോദരങ്ങളായിരുന്നു. അതുകൂടാണ്ട് ഏഹ്, മൂ- മൂത്തതായിട്ട് ലക്ഷ്മി ലക്ഷ്മി എന്ന അമ്മൂമ്മ, രണ്ടാമത് എൻ്റെ അമ്മയാണ് കെ നാരായണിക്കുട്ടി അമ്മ. എൻ്റെ അമ്മയോടൊപ്പം പ്രസവിച്ചാണ് പിന്നെ കല്യാണിക്കുട്ടി അമ്മ. പിന്നെ അത് കഴിഞ്ഞിട്ട് തങ്കമ്മ. ഇവരാണ് സഹോദരിമാർ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ സിമ്പിളായിട്ടുള്ളൊരു ലൈഫാണ് നയിച്ചിരുന്നത്. വളരെ ഓണസ്റ്റായിട്ട് ഓണസ്റ്റായിട്ട് ജീവിച്ച ആളാണ്. പിന്നെ ഏഹ് ഈ ഈ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൽ പങ്കെടുത്തപ്പോൾ ഞാൻ കേട്ടതാണ്. അപ്പോൾ ആദ്യം അവരുടെ അച്ഛൻ മ- മരിച്ച സമയത്തായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിടാമെന്ന് പറഞ്ഞു. ആ മാപ്പ് പറയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ജയിലിൽ തന്നെ വെച്ചാണ്. അങ്ങനെ അച്ഛൻ മരിക്കുമ്പോൾ ഏഹ് പിന്നെ അമ്മ ഏഹ് ജയിലിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഹ് കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ നെടുങ്ങാടി ബാങ്കിൽ ഏഹ് പിന്നെ ജോയിൻ ചെയ്തു. കൂടെ മൂ- താമ്രപത്രം കിട്ടി ഏഹ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില്. അത് കഴിഞ്ഞിട്ട് പിന്നെ എഴുപത്തിരണ്ടിലെ ഇതിൽ താമ്രപത്രം കിട്ടി. പിന്നെ അത് കൂടാണ്ട് ഏഹ് പെൻഷൻ, സെൻട്രൽ പെൻഷൻ ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് പെൻഷൻ ഉണ്ടായിരുന്നു, ഫ്രീഡം ഫൈറ്റേഴ്സ് പെൻഷൻ രണ്ടും വാങ്ങിയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ അവർ അമ്മാവ മരിച്ചതിന് ശേഷം അമ്മ അമ്മാവിടെ ബ- അമ്മായിക്കും അത് കിട്ടിയിരുന്നു, കിട്ടിക്കൊണ്ടിരുന്നു മരണം വരെ. ഒരു ആറ് കൊല്ലം മുമ്പേ മരിച്ചത്.
കേളുനായരുടെ രാഷ്ട്രീയ ഗുരു കേളപ്പജിയാണ്. കേളപ്പജി, അഡ്വക്കേറ്റ് പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ തുടങ്ങിയവരൊന്നിച്ചുള്ള യാത്രയാണ് കേളുനായരെ സ്വാതന്ത്ര്യ സമരമുഖത്ത് എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആഹ്വാനം ചെയ്ത വ്യക്തിസത്യഗ്രഹം അനുഷ്ഠിച്ചതിന് കേളുനായർ ഇവിടെ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബറിലാണ് അറസ്റ്റ് നടന്നത്. ഗവൺമെന്റിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയെന്നതായിരുന്നു കുറ്റം. തുടർന്ന് കേളുനായരെ പാലക്കാട് കോട്ടയിലെ ബ്രിട്ടീഷ് കോടതിയിൽ ഹാജരാക്കി. മാപ്പ് പറഞ്ഞാൽ വെറുതെ വിടുമായിരുന്നു. എന്നാൽ കേളുനായർ മാപ്പ് പറയാൻ തയ്യാറായില്ല. തുടർന്ന് അദ്ദേഹത്തെ പതിനെട്ട് മാസം കഠിന തടവിന് ശിക്ഷിച്ചു. ബെല്ലാരി ജയിലിലാണ് അടച്ചത്. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ കേളുനായർ ക്വിറ്റ് ഇന്ത്യ സമരത്തിലും ഭൂദാന പ്രസ്ഥാനത്തിലുമൊക്കെ പങ്കാളിയായി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കേളുനായർക്ക് നെടുങ്ങാടി ബാങ്കിൽ ജോലി കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. സ്വാതന്ത്ര്യസമര സേനാനികൾക്കുള്ള താമ്രപത്രവും പെൻഷനും നൽകി രാഷ്ട്രം കേളുനായരെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. തവനൂരിലെ പറയത്ത് പുത്തൻവീട്ടിൽ വിശാലാക്ഷിയമ്മയാണ് ഭാര്യ. ഇവർക്ക് ആറു മക്കൾ. ഇന്ദിരാദേവി, സരസ്വതിയമ്മ, ഭാരതി, ഹരിഹരൻ, പുഷ്പ, ഹേമലത. വെങ്ങാലൂരിലെ വൃന്ദാവനം വീട്ടിൽ ഭർത്താവ് രാമകൃഷ്ണനോടൊപ്പമാണ് ഭാരതി താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അമ്മാവനാണ് കേളുനായർ. മറ്റൊരു മകളായ സരസ്വതിയമ്മയെ വിവാഹം ചെയ്തത് രാമകൃഷ്ണന്റെ സഹോദരൻ കെ പി രാധാകൃഷ്ണനാണ്.
സ്വാതന്ത്ര്യത്തിനായി ജീവിതം സമർപ്പിച്ച കെ പി കേളുനായർ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഏഴിനാണ് മരണപ്പെട്ടത്. കേളുനായരുടെ മരണശേഷം സ്വാതന്ത്ര്യസമര പെൻഷൻ വിധവയായ വിശാലാക്ഷിയമ്മയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിശാലാക്ഷിയമ്മ മരണപ്പെട്ടത്. കെ പി കേളുനായരുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ജീവിതത്തെക്കുറിച്ചുള്ള ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചരിത്രവുമായി അടുത്ത അധ്യായത്തിൽ കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.